ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടുകൂടി ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ, അനേകരുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്ത കാര്യങ്ങൾ കേൾക്കുവാനിടയായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്നും ദൈവത്തിന് മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. ഇന്നും നിങ്ങളുടെ അവസ്ഥകൾക്ക് പ്രീശലോൺ എത്ര കഠിനമെന്ന് പറയുന്ന ശോധനയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുകയാണെങ്കിലും അവിടെ ഇറങ്ങി എന്റെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ പറ്റും. ദൈവം എനിക്ക് നൽകി തന്നിരിക്കുന്ന ശക്തമേറിയൊരു ദൈവിക വചനമുണ്ട്. ആ വചനത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്റെ ഹൃദയത്തിൽ ദൈവാത്മാവ് പ്രേരിപ്പിച്ചത് സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്. പ്രിയരെ, നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക. ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ മേൽ, നിന്റെ പ്രോപ്പർട്ടിയുടെ മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ ദൈവം സംരക്ഷണം നൽകി തന്നില്ലെങ്കിൽ നീ ഇടുന്ന എഫോർട്ടുകളെല്ലാം വൃഥാവാണെന്ന് നിങ്ങൾ ഇന്നത്തെ മീറ്റിംഗിൽ മനസ്സിലാക്കിക്കോ. ആമേൻ. ഒരു വ്യക്തിയെ ദൈവം പ്രൊട്ടക്ട് ചെയ്താൽ എത്ര വലിയ കഠിന ശോധനയിൽ കൂടി കടന്നു പോയാലും അവന്റെ ചുറ്റും നിൽക്കുന്നത് ശക്തമേറിയ ശത്രുക്കളാണെങ്കിലും അതിന്റെ നടുവിൽ നിനക്ക് സംരക്ഷണം ഉണ്ടാകും. അതിന്റെ നടുവിൽ നിനക്കു വേണ്ടി അത്ഭുത വഴികൾ ദൈവം തുറന്നു തരും. ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്നു കഴിഞ്ഞപ്പോൾ ദേശത്ത് മൊത്തം മരണം വാണുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളുടെ മേലും മരണം വാണുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ജാതനെ മരിച്ചു വീഴുകയാണ്. എന്നാൽ അവിടെ ഒരു കൂട്ടർ മാത്രം സംരക്ഷിക്കപ്പെട്ടു. അത് മിസ്രയീമിലായിരുന്ന ഇസ്രായേലരായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആ സംരക്ഷണത്തിന്റെ കരം വരികയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ. വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ. ഒരുപക്ഷെ നിങ്ങളെ യാത്രയിൽ ഇരുന്നു കൊണ്ടായിരിക്കാം എന്റെ സന്ദേശം കേൾക്കുന്നത്, ഓഫീസിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുന്നത്, ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ഈ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിന്റെ മേൽ അവസാനത്തെ ചാൻസ് എന്ന രീതിയിലായിരിക്കാം ഈ ദൈവശബ്ദം കേൾക്കുന്നത്.
അവിടെ നിന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ ഉദ്ധാരണങ്ങൾ കടന്നു വരുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ശബ്ദത്തിലൂടെ സംസാരിക്കുകയാണ്. ദൈവം പ്രത്യേകിച്ച് ചില സഹോദരങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമായി വെളിപ്പെടുകയാണ്. God of deliverance. റോയിച്ചാമ ശംചൽ പ്രഭാല ഘടകസി. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വഴികളുടെ തുടക്കം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. റോയ്ഷബല ഘടക സംതൽ പ്രഭാല ഘടകസി. കർത്താവേ, ഈ ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും വലിയ സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കണമേ. സംരക്ഷണത്തിന്റെ കരം ഈ ജനത്തോട് കൂടെ ഇരിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ, ആമേൻ, അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്ന് വിടുവിക്കുമെന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കുമെന്നുള്ളത് ദൈവവചനമാകയാൽ ഈ ജനത്തിന്റെ മേൽ ഒരു പ്രത്യേക സംരക്ഷണത്തിന്റെ കരം വന്നു ചേരുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഓ രാമ ഹൻജൽ പ്രഭാല ഘടകസി. ആ രോഗത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. നെർവുകളുമായി ബന്ധപ്പെട്ട്, ബാക്കുമായി ബന്ധപ്പെട്ട്, ആ ഹാർട്ടുമായി ബന്ധപ്പെട്ട്, ബ്ലഡുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് കൽപ്പിക്കുകയാണ്. അതിവരുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ അക്ഷരികമായി ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഫിനാൻഷ്യൽ ക്രൈസിസിൽ കൂടി കടന്നു പോകുന്ന, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്ന, നാളെ ജീവിതം എന്താകുമെന്നുള്ള ചിന്തയോടുകൂടി, ആമേൻ, കടക്കാർ വീട്ടിൽ കയറിയിറങ്ങുകയാണ്. ദേശത്ത് തല ഉയർത്തി നിൽക്കാൻ പറ്റുകയില്ല, പറ്റുന്നില്ല, ഇനി എന്റെ മുൻപിൽ മരണം മാത്രമാണെന്ന് പറയുന്ന ജനങ്ങളുടെ നടുവിൽ സംരക്ഷണത്തെ വയ്ക്കുകയാണ്. വിടുതലുകൾ സംഭവിക്കട്ടെ, വലിയ ബ്രേക്ക്ത്രൂകൾ ഉണ്ടാകട്ടെ. ദൈവം അത് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ വിടുതലിൻ ശുശ്രൂഷകൾ ഈ ചാനലിലൂടെ രാത്രി ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആമേൻ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും നടക്കുന്ന ഈ മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുത്ത വലിയ ദൈവപ്രവർത്തികൾ ആമേൻ. നിനക്കസാധ്യമെന്ന് പറയുന്നത്, നിന്റെ മുൻപിൽ വഴികളില്ലെന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഒരു വലിയ സീസൺ ചിലരുടെ മുമ്പിൽ ദൈവം തുറക്കും. കാട്ടിൽ കടന്ന ദാവീദിനെ രാജകൊട്ടാരത്തിൽ എത്തിച്ചതുപോലെ, അർഹതയില്ലാത്ത എസ്തേറിനെ രാജകൊട്ടാരത്തിൽ എത്തിച്ചതുപോലെ, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ യോസഫിനെ രാജകൊട്ടാരത്തിൽ എത്തിച്ചതുപോലെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ പ്രവചന ദൂതിനെ ഞാൻ കൈമാറുകയാണ്. വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതിന്റെ ഒരു ബാക്കി എന്ന രീതിയിലാണ് ഇന്നത്തെ സന്ദേശം ഞാൻ കൈമാറുന്നത്. Praise the Lord. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ പിശാച് നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഏഴ് അടയാളങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. സമയമുണ്ടെങ്കിൽ ഏഴ് കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും. നമുക്കറിയാം, പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അറ്റാക്ക് ചെയ്തു തുടങ്ങിയ ആ വ്യക്തി ക്ഷയിച്ചു പോകുവാനിടയായിത്തീരും. ആ വ്യക്തിക്ക് സമാധാനമുണ്ടാകയില്ല. ആ വ്യക്തിയെ പിശാച് നശിപ്പിച്ച് കളവാനിടയായിത്തീരും. എനിക്കറിയാം, എന്റെ സന്ദേശം കേൾക്കുന്നത് പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള വ്യക്തികളാണ്. ഇന്നും നിങ്ങളുടെ മേഖലകളിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ഏതെങ്കിലും അനുഭവങ്ങളിൽ പിശാച് ആധിപത്യം ചുമത്തിയിട്ടുണ്ടെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ആമേൻ, ആരെങ്കിലുമൊക്കെ എന്നെ കാണുന്നുണ്ടെങ്കിൽ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് സ്വാതന്ത്ര്യം വരുത്തുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം സ്വാതന്ത്ര്യം വരുത്തിയാൽ അത് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ഇന്നത്തെ മീറ്റിംഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ പല ഹൃദയങ്ങളിൽ നിന്ന് ഭാരങ്ങൾ ലിറ്ററലി മാറിപ്പോകുന്നത് കാണും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ഒന്നാമത്, ഒരു വ്യക്തിയെ പിശാച് അറ്റാക്ക് ചെയ്താൽ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് സഡൻ കൺഫ്യൂഷൻ ആൻഡ് മെന്റൽ പ്രഷറാണ്. ആമേൻ. ഒരു വ്യക്തിയുടെ മേൽ പിശാച് അറ്റാക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നുള്ള ആമേൻ ആശയക്കുഴപ്പം നിനക്കുണ്ടാകും.
മാനസികമായി നീ വളരെയധികം ഭാരപ്പെടും. ആമേൻ. എന്തു ചെയ്യണമെന്നറിയാതെ നീ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് കടന്നു പോകും. ഇങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് ഒന്നാമത്തെ സൈനാണ്, നിന്റെ ജീവിതത്തിന്റെ മേൽ പൈശാചിക മേഖല ആധിപത്യം ചുമത്തുന്നു എന്നുള്ളതിന്റെ. അങ്ങനെയെങ്കിൽ അതിൻ്റെ മേൽ ദൈവിക അധികാരം ഉപയോഗിച്ചുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെയുള്ള ഈ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ഭയം, ആശങ്ക, നിരാശ, Praise the Lord, ഇതെല്ലാം നിന്റെ ജീവിതത്തിന്മേൽ ഒരുമിച്ച് കടന്നു വന്ന് നിന്നെ അസ്വസ്ഥനാക്കും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഒന്ന് തീമോത്തിയോസിന്റെ രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: God has not given us a spirit of fear, but of power, love and sound mind. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്, ദൈവം നമ്മൾക്ക് ഭയത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആമേൻ ആത്മാവിനെയാണ് നൽകി തന്നിരിക്കുന്നത്. അർത്ഥാൽ നീ ഏത് സാഹചര്യത്തിൽ കൂടി കടന്നു പോയാലും, എത്ര വലിയ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോയാലും, അവിടെ നിന്നോട് കൂടെയുള്ളത് ദൈവമാണ് എന്നുള്ള ബോധ്യം നിനക്കുണ്ടാകും. ഞാൻ ചോദിക്കട്ടെ, സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ ദാനിയേൽ ഭയപ്പെട്ടോ? ആമേൻ. കാറ്റും തിരമാലയും ആഞ്ഞടിച്ചപ്പോൾ യേശു ഭയപ്പെട്ടോ? ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്നറിയപ്പെടുന്ന മൂന്ന് ബാലന്മാരെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവർ ഭയപ്പെട്ടോ? അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ പതിനാല് ദിവസം പൗലോസ് യാത്ര ചെയ്തപ്പോൾ കൂടെയുള്ളവരെല്ലാം ഭയപ്പെട്ടപ്പോൾ പൗലോസ് ഭയപ്പെട്ടോ? കാരണം അവനോട് കൂടെയുള്ളത് ദൈവമാണ്. പൈശാചിക മേഖലകൾക്ക് അവരെ തൊടുവാനുള്ള അധികാരമില്ല. ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഒരു ദൈവ മനുഷ്യൻ എന്ന രീതിയിൽ നിന്നെ നോക്കിക്കൊണ്ട് ഞാൻ ഈ പ്രകാരം പ്രവചിച്ചു പറയുകയാണ്, പിശാചിന് നിന്നെയോ നിന്റെ കുടുംബത്തെയോ തൊടുവാനുള്ള അധികാരമില്ല. ആമേൻ. ഇത് പറയുമ്പോൾ നീ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നീ ക്രിസ്തുവിലാണോ എന്ന് ചെക്ക് ചെയ്യണം. ക്രിസ്തുവിലായ വ്യക്തിക്ക്, ഒരു വ്യക്തി യേശുവിനെ അറിഞ്ഞ് ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ പിശാചിന് ആധിപത്യമില്ല. ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു നിമിഷം എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചോ. Praise the Lord. യേശുവേ, എന്റെ ഹൃദയത്തിലേക്ക് അങ്ങൊന്ന് വരണമേ. അങ്ങന്റെ രക്ഷകനാണെന്ന്, അങ്ങന്റെ വീണ്ടെടുപ്പുകാരനാണെന്ന്, അങ്ങന്റെ ജീവിതത്തിന്റെ കർത്തൃത്വം അങ്ങാണെന്ന് ഞാൻ സമ്മതിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഇത് പറയുന്ന നിമിഷത്തിൽ നീ ദൈവരാജ്യത്തിലെ അംഗമായി തീരുവാനിടയായി തീർന്നു. ഒന്നാമത്, പിശാച് ഒരു വ്യക്തിയുടെ മേൽ അറ്റാക്ക് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ കൊണ്ടുവരും, മെന്റലായി അവനെ തളർത്തുവാനിടയായി തീരും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും. Praise the Lord. In case നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ നമ്പറാണ്, വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം, പിശാച്, പൈശാചിക ലോകം ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുന്നു എന്നതിന്റെ ലിറ്ററലി ആയ സൈനാണ് അൺയൂഷ്വലായ ഫിയർ. ആമേൻ. ആ നൈറ്റ് ഡിസ്റ്റർബൻസ്, അസാധാരണമാകുന്ന രീതിയിൽ നീ ഭയപ്പെടും. ആമേൻ. അതോടൊപ്പം തന്നെ രാത്രി കാലഘട്ടത്തിലെ ഭയം. എനിക്കറിയാം പല വ്യക്തികൾ ഇന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. മോർണിംഗ് ഓക്കെയാണ് ബ്രദർ. ആമേൻ. ഒരു ആറു മണി കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പെട്ടെന്ന് ഭയം വരുവാനിടയായി തീരും. ആമേൻ. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. ഇതൊക്കെ ഉണ്ടാകും, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ ഒന്നിനും നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണ്. പല വ്യക്തികൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത്, ഈ മീറ്റിംഗിന്റെ മേൽ വിടുതൽ പ്രാപിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ചില സഹോദരിമാരുടെ ശരീരത്തിന്റെ മേൽ പിശാചിട്ടിരിക്കുന്ന കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അഴിയട്ടെ. റോയിച്ചബലഘടകസി. ആമേൻ. അലർജിയായി ഭാരപ്പെടുന്ന വ്യക്തികളുണ്ട്. ആമേൻ. മരുന്ന് കഴിച്ചു, ഹോസ്പിറ്റലിൽ പോയി, റൂട്ട് കോസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. ഇന്ന് തൊട്ട് അത്ഭുത സൗഖ്യം നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ വരികയാണ്. ഇങ്ങനെയുള്ള സമയത്ത് അറിയാത്ത ഭയം, മോശം സ്വപ്നങ്ങൾ, രാത്രി കിടക്കുമ്പോൾ പ്രീശലോ വേണ്ടാത്ത സ്വപ്നങ്ങൾ കാണും. ആമേൻ, ഹല്ലേലൂയ. ദുർസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് എഴുന്നേറ്റ് വരുവാനിടയായിത്തീരും. ശിവന്റെ നാമത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പോൾ പ്രാർത്ഥിച്ചോ, അത്ഭുതകരമാകുന്ന സൗഖ്യങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു തൊട്ട് നടന്നു കാണുകയാണ്, നടന്നു കാണുകയാണ്. മൂന്ന്, പ്രൈസ് the Lord. പൈശാചിക മേഖല ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുന്നു എന്നതിന്റെ അടുത്ത അടയാളം എന്ന് പറയുന്നത് isolation and withdrawal from prayer. പ്രാർത്ഥനയിൽ നിന്ന് നീ പിന്മാറും, ദൈവിക കാര്യങ്ങളിൽ നിന്ന് നീ പിന്മാറും, നീ ഒറ്റപ്പെട്ട് ജീവിക്കും. ആമേൻ. ഇന്ന് അങ്ങനെയുള്ള വ്യക്തികളുണ്ട് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, അതൊരു നല്ല സൈനല്ല. ആമേൻ. നിന്റെ ആത്മീയ അനുഭവം വീക്കായിരുന്നാൽ, നിന്റെ ആത്മീയ ലൈഫ് വീക്കായിരുന്നാൽ പിശാചിന് അവിടെ കയറി പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുവാനിടയായിത്തീരും. ആമേൻ. Praise the Lord. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറവാനിടയായിത്തീരുന്നത്, ഒരുവനിൽ നിന്ന് ഭൂതം വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ഭൂതം പല സ്ഥലങ്ങളിൽ പോയി പല വീടുകളിൽ പോയി നോക്കും, എവിടെയും സ്ഥാനം ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതേ സ്ഥലത്തേക്ക് ഏഴ് വ്യക്തികളെ വിളിച്ചിട്ട് മടങ്ങി വരുവാനിടയായി തീരും. പൈശാചിക മേഖലകൾക്ക് നിങ്ങൾ അനുവാദം കൊടുക്കരുത്, ഓപ്പൺ ഡോർ കൊടുക്കരുത്. അതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്തു കൊടുത്താൽ നിങ്ങൾ വീക്കായി തീരും. എല്ലാ മേഖലകളിലും നിങ്ങൾ പരാജയം അനുഭവിക്കുവാനിടയായി തീരും. ആമേൻ. നാലാമതായി കാരണമില്ലാത്ത ശരീരക്ഷീണം, കാരണമില്ലാതെ. ഹല്ലേലൂയ. ഹോസ്പിറ്റലിൽ പോയി രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ രോഗമില്ല, പക്ഷേ നിങ്ങൾ ക്ഷീണം അനുഭവിക്കുകയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ തോന്നുന്നില്ല. ഞാൻ എല്ലാ രോഗങ്ങളെ പറ്റിയും എല്ലാട്ടോ ഇത് പറയുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചോ, ജീവൻ കടന്നു വരികയാണ്, ജീവൻ കടന്നു വരികയാണ്. മരണത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ നിന്ന് വിട്ടുമാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അഞ്ചാമത്, Sudden conflicts and misunderstanding, പെട്ടെന്നുള്ള തർക്കങ്ങളും തെറ്റിദ്ധാരണകളും. ആമേൻ. ലൈഫ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, എന്നാൽ പെട്ടെന്ന് നീ അറിയാതെ Praise the Lord, വിഷയങ്ങളിൽ ചെന്നുപെടും. നിനക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് ജീവിക്കണമെന്ന്. എന്നാൽ നിങ്ങൾ അറിയാതെ വിഷയങ്ങളിൽ ചെന്ന് പെടും, തെറ്റിദ്ധാരണയിൽ ചെന്ന് പെടും പെടും. അത് നിന്റെ ജീവിതത്തിന്റെ സമാധാനം ഇല്ലാത്ത അനുഭവത്തിലേക്ക് മാറ്റപ്പെടും. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോ, ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ആറാമത്തെ കാര്യം ഇതുകൂടി പറഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഡിലേ, ബ്ലോക്കേജ്, ആമേൻ, ഹല്ലേലൂയ, തടസ്സം. എന്തിൽ കൈവച്ചാലും തടസ്സമായിരിക്കും. അവൻ നിശ്ചലാവസ്ഥ, ഒന്നിന്റെ മേലും നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഇതൊരു സ്പിരിച്വൽ വാർഫെയറും കൂടിയാണ്. ദാനിയേൽ ഉപവാസത്തിനു വേണ്ടി ഇരുന്നു. ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത്, ദുർലോകങ്ങൾ, പേഴ്സ്യ രാജ്യത്തിന്റെ പ്രഭു തന്റെ പ്രാർത്ഥന തടഞ്ഞു വെച്ചു, ഡിലേ ഉണ്ടാകുവാനിടയായി. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ ആർക്കേഞ്ചൽ വന്ന് അവന് വേണ്ടി ഫൈറ്റ് ചെയ്തതുപോലെ ദൈവത്തെ അറിഞ്ഞു ജീവിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ഏതെങ്കിലും മേഖലകളിൽ പിശാച് ഡിലേ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് പൂർണ്ണമായ വിടുതലിനെ ഞാൻ കൽപ്പിക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശു ഇന്ന് ചെയ്യുകയാണ്, യേശു ഇന്ന് ചെയ്യുകയാണ്. ഈ പറയപ്പെട്ട ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ഞായറാഴ്ച രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക്, ശക്തമേറിയ ദൈവിക ആരാധനകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ആറ് മേഖലകളിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികളുണ്ട്. ഡിലേ, അതിനെ ഞാൻ ശാസിക്കുകയാണ്. ബ്ലോക്കേജ്, അതിനെ ഞാൻ ശാസിക്കുകയാണ്. കർത്താവേ, പെട്ടെന്നുള്ള കൺഫ്യൂഷനുകൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ശൂറാമന ഘടക, സന്തൽ പ്രബാല ഘടക, പ്രാർത്ഥനയിലുള്ള ഉഴപ്പുകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഇന്ന് പറയപ്പെട്ടതുപോലെ തന്നെ ഈ എല്ലാ മേഖലകളുടെ മേലും വലിയ വിജയങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. ദൈവം അത് ചെയ്തിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വം തരുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.